അല്ല പോയി നിങ്ങൾക്ക് ഇപ്പൊ ഈ ഫോട്ടോ എവിടെ നിന്ന് കിട്ടി അതിന്റെ മൊബൈലിൽ ഞാൻ പ്രിന്റ് ആ അതേ നേരെ നിന്ന് നോക്കുമ്പോ ഉണ്ണിയുടെ അതേ ലുക്ക് ഉണ്ടെങ്കിലും ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ നോക്കാൻ നേരത്തെ നമ്മടെ കണാരേട്ടന്റെ മോനില്ലേ ആ അവൻ തന്നെയാണ് അത് ആ ചെക്കനാണെങ്കിൽ ചെറിയ നുള്ളിക്കളവ് ചെറുപ്പത്തിലുള്ളതാണ് അതിന് പൈസ കഴിഞ്ഞാറുണ്ടാവൂല പുതിയ പിള്ളേരുടെ പരിപാടി അതാണെന്ന് കട്ടെടുത്തിട്ട് പോയി കളഞ്ഞാ പിന്നെ അവനെവിടേട്ട് പിടിക്കാനാവും അവന്റെ പേരേ നിലവിളിച്ചിട്ട് എന്തായാലും ആ സ്വർണം കൊണ്ടുപോയി ഒരു സോറി പറയണം കേസ് ഒതുക്കാൻ പറ്റും അപ്പൊ ഉണ്ണിപ്പ എങ്ങനെയായിട്ട് ഉണ്ണിയുടെ രസം അറിഞ്ഞില്ലേ അവനെ പോലീസ് നോക്കിയല്ല അവൻ ചീതള്ളന്റെ വീടിന്റെ അവിടെ തലേ ദിവസം കിടന്നിട്ട് ഒന്ന് തിരിഞ്ഞു കളി എന്തിനാലോണ്ടായിട്ട് ആരിക്കും അറിയില്ലേ പപ്പേട്ടന്റെ മോളേറ്റോ ചെറിയ കൊളാബറേഷൻ കൊളാപ്രേഷ് അത് ഓളെ കാണാൻ പോണ അങ്ങനെ സത്യേട്ട പോലീസിലുണ്ടായതാണല്ലോ അവൻ എങ്ങനെ ഊരി പോരും അതിന്റെ ഒക്കെ അവൻ തന്നെ എടുത്തേക്കണ രാഘവേട്ട അവൻ തന്നെ എടുത്തേക്കണ അല്ലെ പിന്നെ പെട്ടെന്ന് പോന്ന അവാണ്ടങ്ങനെ നോക്കുമ്പോ അൻ്റെ നോക്കി നോക്ക് വെറുതെ മേനകട്ട വർത്താനം പറയലേട്ടാ കോണ്ണവരം മുഴുവൻ പൊക്കി കൊണ്ടുപോയാണ് ഞാനൊരു ചായ പറഞ്ഞാണ് ചായല്ല പൊളിച്ചത് അതവിടുന്ന് വെറുതെ ആവശ്യമില്ലാതെ വർത്താനം പറഞ്ഞിട്ടുണ്ടാക്കലേട്ടാ എന്റെ ചായ ഉണ്ടെന്നൊന്നും പറയാലേട്ടാൽ കിട്ടില്ലെങ്കിൽ പറയാ ചൂടാകണല്ലോ ഇവിടെ പോലീസ് തേരാപ്പാര നടക്കണ എന്നെ പിടിച്ചോണ്ട് ആരും വരില്ല എന്ന് എനിക്കറിയാം അത് ഞാൻ ഒരു സംശയം പറഞ്ഞാൽ ഞാൻ വീട്ടിൽ പോയിട്ട് വന്നാലോ വെറുതെ പോയിട്ട് വരാം ഇങ്ങോട്ട് യ്യോ അയ്യോ പറഞ്ഞു പറഞ്ഞു വന്നിട്ട് കാര്യം ശരി എനിക്കിത്തിരില്ലായ്മ വേണ്ട ഞാൻ ഒരാളുടെ മുതല് കട്ടെടുക്കൂല കട്ട് പറഞ്ഞില്ലല്ലോ നീ ശരിക്കും ആ ചിത്രത്തിൽ പോയി നോക്ക് ഇരിക്കാൻ നിർത്തി ഞാൻ നിർത്തി പോരെ ആരാ പരിധിയുള്ളത് നടത്താണല്ലോ ആരാണ് ആ ആ എന്താണ് പറ്റി അത് ഈ കഴിഞ്ഞ ദിവസം മറ്റേ രേഖാചിത്രം പുറത്തുവിട്ടില്ലേന്റെ ആ കള്ളന്റെ അപ്പൊ എന്റെ ഓള് പറഞ്ഞ എന്നെപ്പോലുണ്ട് ആളുകൾ അറിയാണ്ടിരിക്കാൻ വേണ്ടിട്ടേ ഞാൻ തലയെ കൂടി മൂണ്ടിട്ടതാ എന്തെന്ന് പറഞ്ഞ ദിവസം എന്റെ ഓള സ്വർണം പൈസ അടക്കാൻ വേണ്ടി അതാണല്ലേ പ്രശ്നമായിടാ നിന്റെ ലോണിന്റെ പൈസ അടക്കാൻ എന്തിനാടാ ശീതളേട്ടന്റെ മരുമോളുടെ സ്വർണ്ണം കട്ട് വിറ്റത് കട്ടിട്ടില്ല ഞാൻ രണ്ടാഴ്ചയായിരുന്നു നടു ഊക്കി പോയിട്ട് കിടപ്പില്ല

ോ അല്ലെ ചെവി വെട്ടിയല്ലോ അല്ലെങ്കിൽ സംശയിക്കായിരിക്കും ഇവന് നല്ല വെപ്രാളം കഴിച്ചതായിട്ട് ഇവൻ തട്ടിട്ടുണ്ട് ഇവൻ രണ്ടരപ്പാവും രണ്ടരപ്പാവും വെച്ച് വെക്കുകയാണ്

അല്ല സാർ രേഖാചിത്രം തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട് അത് വെച്ചിട്ട് നമ്മള് എൻക്വയറി നടക്കുന്നുണ്ട് ഓ സർ ഇല്ല സാർ അത് മീഡിയ വെറുതെ പറയണതാണ് ഒരു ടു ഡേയ്സിനുള്ളിൽ എന്തായാലും പിടിക്കും ഇല്ല ഇല്ല ഞാൻ എല്ലാവരും പറയാം ഓക്കെ സർ ഞാൻ ഉദ്യോഗസ്ഥന്മാർക്ക് മേളിരുന്ന് പറഞ്ഞാ മതിയല്ലോ നായിൻറെ മൂന്നേ അതെ നമ്മൾ ഈ ടൗണിൽ ചെന്നിട്ട് ഈ രേഖാചിത്രം കാണിച്ചപ്പോഴേ പലരോട് ഇത് കണ്ടിട്ട് ആളെ അറിയോ അറിയോ എന്ന് ചോദിച്ചപ്പോ സാമ്യം ഇന്ന ആളായിട്ടുണ്ട് ഇന്ന ആളായിട്ടുണ്ട് എല്ലാരും പറഞ്ഞ ഒരാളെ ഞാൻ പിടിച്ചോടുന്നുണ്ട് ചീത്ത വിളിച്ചിട്ട് വെച്ചേ ഉള്ളൂ പ്രതിയെ പിടിച്ചോന്ന് ചോദിച്ചിട്ട് അതെ ഒരുമാതിരി സാമ്യുണ്ടെന്നുണ്ടെങ്കി ഇപ്പൊ അവൻ ചെയ്തിട്ടില്ലെങ്കിലും അവനെ കൊണ്ട് സമ്മതിപ്പിക്കാം കൊറേ ആൾക്കാര് പറഞ്ഞു ശരിക്ക് അവൻ അവനെ സാധ്യത എനിക്ക് കള്ള ലക്ഷണം ഉണ്ട് പോകും മറ്റേ പത്രക്കാരനല്ല പിന്നെ എനിക്ക് അന്നേ സംശയുണ്ടായി ഞാനിൽ അഞ്ചു ദിവസം ആളില്ല അല്ലെ സ്വർണ്ണ എന്നോട് പറഞ്ഞോ സംസാരം വേണ്ട ഈ സ്വർണ്ണല്ലേ പറ്റു എന്ത് സ്വർണ്ണ സാറേ എന്ത് സ്വർണ ശീതളന്റെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച സ്വർണ്ണ നീ എവിടെ കൊണ്ട് പറ്റുന്ന ഞാനാണ് പത്രം കൊടുക്കൽ മാത്രമേ ഉള്ളൂ അവിടെ അയാളുടെ കുടുംബം ഇല്ലെന്നുള്ളത് നിനക്കറിയില്ലേ അവര് പറഞ്ഞില്ലേ പത്രം ഇണ്ടെന്ന് പറഞ്ഞാ സുഖമായിട്ട് പോയിട്ട് ഒരു തടസ്സം കഴിച്ചിരുന്നു മര്യാദക്ക് സത്യസന്ധമായിട്ട് കാര്യം പറഞ്ഞ നിന്നെ ഞാൻ രക്ഷിക്കും ഞാനൊന്നും അറിയില്ല സാറേ ഞാൻ പത്രക്കാർ പത്രം കൊടുക്കുന്നു മറ്റാറ് മതിലെ ചാടി മതിൽ നീ എങ്ങനെ രക്ഷപ്പെടാന്ന് നീ വിചാരിക്കണ്ടോ പുരികം കണ്ടോ നിന്റെ അതേ പുരികം മീശ കണ്ടോ അതേ മീശ

സ്റ്റേഷൻ എസ് ഐ ആണ് ആ നിങ്ങൾ ഒന്ന് സ്റ്റേഷൻ വരെ അത്യാവശ്യമായിട്ട് വരണം ഒരു പ്രതിയെ കിട്ടിയിട്ടുണ്ട് അപ്പൊ നിങ്ങൾ വന്ന് ഒന്ന് ഐഡന്റിഫൈ ചെയ്യണം അടുത്തുണ്ടോ അതിനെ പെട്ടെന്ന് ഓരോ ആ ശരി മോഷണം ഈ പ്രായത്തിലല്ലേ സർ പത്രാം പോണോ എത്ര വീട്ടുന്ന സ്ഥിരം പണിയാണ സർ രേഖാചിത്വമായിട്ട് സമയമുള്ള ഒരാളെ കൂടി കിട്ടിണ്ട് സാർ വിളിക്കുവാരു സാറേ എന്നെ കാല രൂപ ചാർജിച്ച വിനിയന്നു കൈതാത്ര മീശ ഒന്ന് കാണട്ടെ അപ്പൊ ഇത് സംഘം ചേർന്നുള്ള മോഷണം സാറേ മോഷ്ടിച്ചിട്ടില്ല ഞങ്ങൾ തെളിയിച്ചോളാം മോഷ്ടിച്ചിട്ട് മോഷണം നടന്നതിന്റെ അടുത്ത് മാന്യമാരായിട്ട് ഒന്നിക്കുക സംശയം ഉണ്ടായിരിക്കും നീ പഠിച്ച നല്ലടാ സാർ വെളുപ്പിന് നാലു മണിക്കല്ലേ മോഷണം നടന്നു അതെ രണ്ടു കോടി രൂപ തരാന്ന് പറഞ്ഞാലും ആ നേരത്തെ നീട്ടി മതിലൊന്നും ചാടാൻ നിക്കൂല ഞങ്ങൾ എടുത്തല്ല ഞങ്ങള് ശീതളന്റെ വീട്ടിൽ സ്വർണം രണ്ടാളും കൂടെ എവിടെ കൊണ്ട് വിറ്റ് എടുത്തില്ല സാറേ ഞങ്ങൾ എടുത്തിട്ടില്ല എടുത്തിട്ടില്ല സാറേ ആ സാമ്യുള്ള കിട്ടിയിട്ടുണ്ട് അപകടം കിട്ടിട്ടുണ്ട്